അസ്സലാമു അലൈക്കും. പതിവിലും വൈകി അന്ന് വീട്ടിലേക്ക് എത്തുമ്പോൾ അഫ്സൽ ഡോക്ടർ നന്നേ ക്ഷീണിതനായിരുന്നു. പുലർച്ചെ 5 മണിക്ക് തുടങ്ങുന്ന ജീവിതമാണ്. 6 മണിക്ക് തുടങ്ങുന്ന വീട്ടിലെ കൺസൾട്ടേഷൻ. 10 തുടങ്ങി പിന്നെ ഹോസ്പിറ്റലിൽ. ഉച്ചയ്ക്ക് ഡ്യൂട്ടി കഴിഞ്ഞാൽ പിന്നെ വേറെയും. രോഗികൾക്ക് ഒപ്പം ഉണരുകയും ഉറങ്ങുകയും ചെയ്യുന്ന ജീവിതം. എന്തെങ്കിലും എമർജൻസി വന്നാൽ പിന്നെ നാട്ടിൽ തന്നെയുള്ള സ്വന്തം ക്ലിനിക്കിലും പാതിരാത്രി ആണോ എന്ന് നോക്കാതെ ഓടേണ്ടി വരും. അയാൾക്ക് ഒരു നേരം ഒഴിവില്ല. ലക്ഷങ്ങളല്ലേ ദിവസങ്ങളുണ്ടാക്കുന്നത്. പരസ്യമായിട്ടും രഹസ്യമായിട്ടും ഒരുപാട് ആളുകൾ പറയുന്നത് കേട്ടിട്ടുണ്ട്. ആ ലക്ഷങ്ങൾ കൊണ്ട് ഞാൻ എന്തൊക്കെ ചെയ്തു തീർക്കുന്നു എന്ന് ആരും കാണുന്നില്ലെന്ന് മാത്രം. ക്ഷീണമുണ്ടായിട്ടും ഉറങ്ങാൻ പോലും സാധിക്കാത്ത എത്രയോ രാത്രികളുണ്ട്. കുടുംബത്തോടൊപ്പം പങ്കിടേണ്ട എത്രയോ നിമിഷങ്ങൾ നഷ്ടമായത് ആരും കാണാറില്ല. എല്ലാവർക്കും ലക്ഷങ്ങളുടെ കണക്ക് മാത്രമേ പറയാനുള്ളൂ. എങ്കിലും മുന്നിൽ വന്നു നിൽക്കുന്ന രോഗിയോട്, പ്രത്യേകിച്ച് കൊച്ചു കുട്ടികളായ രോഗികളായതുകൊണ്ട് പുഞ്ചിരിയോടെ അല്ലാതെ ആരെയും ഇതുവരെ പരിശോധിച്ചിട്ടില്ല. അവരുടെ മുഖത്ത് കാണുന്ന ആശ്വാസം തന്നെയാണ് ലക്ഷത്തേക്കാൾ വിലപിടിപ്പുള്ള ശമ്പളം. അല്ല, ഇന്നെന്തേ വൈകി? തിരക്കുണ്ടായിരുന്നോ? ഷർട്ട് ലൂസ് ചെയ്ത് കണ്ണടച്ച് സോഫയിലേക്ക് തല ചായ്ച്ചു വെച്ച് കിടക്കുന്ന ഡോക്ടറുടെ അടുത്തേക്ക് ഭാര്യ സെറീന വന്നിരുന്നു. അവരുടെ കയ്യിലുണ്ടായിരുന്ന ചായക്കപ്പ് മേടിക്കുമ്പോൾ അവർക്ക് നേരെയൊന്ന് നോക്കി പുഞ്ചിരിക്കാനും ഡോക്ടർ മറന്നില്ല. അല്ല, ഇന്നെന്താപ്പോ ഡോക്ടറെ, ചിരിക്ക് കുറച്ച് വോൾട്ടേജ് കുറവാണല്ലോ. ആ ഒന്നുമില്ല, നീ എപ്പോ വന്നു ക്ലിനിക്കിൽ നിന്ന്? സെറീന ജനറൽ ഫിസിഷ്യനാണ്. 2 വർഷം മുമ്പ് അടുത്തുള്ള ടൗണിൽ ചെറുതല്ലാത്ത രീതിയിൽ തുടങ്ങിയ സ്വന്തം ക്ലിനിക്കിൽ തന്നെയാണ് സെറീന ജോലി ചെയ്യുന്നത്. എല്ലാ സൗകര്യങ്ങളോടും കൂടി തീരെ ചെറുതല്ലാത്ത ഒരു clinic. General medicine, paediatric, gynaec എന്നീ 3 വിഭാഗങ്ങൾ മാത്രമുള്ള ഒരു ചെറിയ ആശുപത്രി. രാവിലെ 10 മുതൽ രാത്രി 6 വരെയാണ് സെറീനയുടെ ഡ്യൂട്ടി ടൈം. 24 മണിക്കൂറും പ്രവർത്തിക്കുന്ന കാഷ്വാലിറ്റി ഉണ്ട്. സ്വന്തം വീട്ടുകാരുടെ ആശുപത്രി ആണെങ്കിലും അഫ്സൽ ഡോക്ടർ എമർജൻസി കേസ് മാത്രമേ അവിടെ നോക്കൂ. ഇന്ന് എനിക്ക് ഒട്ടും തിരക്കില്ലായിരുന്നു. പിന്നെ വയറുവേദന തോന്നിയപ്പോൾ അധികം വൈകാൻ നിന്നില്ല. എന്താ ഇപ്രാവശ്യം ഡേറ്റ് ആയോ? ആയി. നിരാശയോടെ രണ്ടുപേരും നോട്ടം മാറ്റിക്കളഞ്ഞു. 7 വർഷത്തോളമായി കാത്തിരിപ്പ് തുടങ്ങിയിട്ട്. എത്രയോ എത്രയോ കുഞ്ഞുങ്ങളെ ദിവസം കയ്യിലേക്ക് വരുന്നു. പക്ഷേ സ്വന്തമായൊരു കുഞ്ഞിനെ കയ്യിലേറ്റുവാങ്ങാനുള്ള ഭാഗ്യം ഇന്നേ വരെ ഉണ്ടായില്ല. ഇന്ന് റാസി വന്നില്ലേ? മുഖം കുനിച്ചിരുന്ന് ചിന്തകൾ കൊണ്ട് കൊട്ടാരം പണിയുന്ന സെറീനയുടെ ശ്രദ്ധ മാറ്റാനെന്നോണം അഫ്സൽ ഡോക്ടർ ചോദിച്ചു. ദേ വരുന്നു. സെറീന സ്റ്റെയർ കേസിലേക്ക് ചൂണ്ടിക്കാണിച്ചു. സ്റ്റെയർ ഇറങ്ങിവരുന്ന സുമുഖനായൊരു ചെറുപ്പക്കാരൻ. ടീഷർട്ടും ഷോർട്സും ധരിച്ച് അലസമായി നെറ്റിയിലേക്ക് നീണ്ടുകിടക്കുന്ന തന്റെ നനഞ്ഞ മുടി ഒതുക്കാൻ ശ്രമിച്ചുകൊണ്ട് തങ്ങൾക്ക് അരികിലേക്ക് നടന്നു വന്നവൻ അഹ്റാസ്. സ്വതവേ മുഖത്ത് കാണുന്ന പുഞ്ചിരിയിൽ എല്ലാവരെയും മയക്കാൻ കഴിവുള്ളവൻ. ഒറ്റ നോട്ടത്തിൽ എല്ലാവരുടെയും മനസ്സിൽ കയറിക്കൂടുന്നവൻ. അവന്റെ കണ്ണുകൾ പോലും പുഞ്ചിരിക്കുകയാണെന്ന് തോന്നിപ്പോവും. വീട്ടിലെ എല്ലാവർക്കും പ്രിയപ്പെട്ട റാസി, അഫ്സൽ ഡോക്ടറുടെ അനിയൻ.
അല്ല മോനെ, ഈ ഇപ്പൊ വന്നിട്ടേ ഉള്ളൂ? മുഴുവൻ നനവും തുടച്ചെടുക്കാത്ത അവന്റെ മുടിയൊന്ന് കള്ള ദേഷ്യത്തോടെ കോരിവിട്ടു അഫ്സൽ. എത്ര പറഞ്ഞാലും കേൾക്കില്ല എന്ന പോലെ. ഓനോട് ഒന്നും പറയാൻ നിൽക്കണ്ട അഫ്സലെ, പ്രായം 10-25 കഴിഞ്ഞു, കുട്ടിക്കളി മാറിയിട്ടില്ല ഇതുവരെ. ഓന്റെ മുടിയിലെ വെള്ളമാണ് ആ നെടുനീളെ കിടക്കുന്നത്. മോഡലാണെന്ന് പറഞ്ഞ് നീട്ടി വളർത്തി നടന്നാൽ പോരട്ടോ, നോക്കാനും പഠിക്കണം. അടുക്കളയിൽ നിന്നും ഇറങ്ങി വന്ന ഉമ്മയുടേതാണ് ഈ വാക്കുകൾ. ഉമ്മാന്റെ വഴക്ക് കേട്ടതും അഫ്സലിനെ നോക്കി അവൻ കണ്ണുരുട്ടുന്നുണ്ട്, നിങ്ങൾ കാരണമാണ് എന്ന പോലെ. ഹൈ, എൻ്റെ ഐഷക്കുട്ടി ഇന്ന് ടെറർ മൂഡിലാണല്ലോ. അല്ല, കെട്ടിയോൻ ഖാദർ ഇന്ന് മുത്തൊന്നും തന്നില്ലേ? കുറുവിച്ചു നിൽക്കുന്ന ഉമ്മയുടെ കൈ പിടിച്ച് അടുത്തേക്കിരുത്തി താടിയിൽ പിടിച്ച് കൊഞ്ചിച്ചുകൊണ്ട് അവൻ പറഞ്ഞു. ഒന്ന് പോടാ അവിടുന്ന്. ഉടുത്തിരുന്ന കോട്ടൺ സാരിയുടെ തുമ്പുകൊണ്ട് അവന്റെ തല നന്നായി തുവർത്തി കൊടുക്കുന്നുണ്ടവർ. പക്ഷേ മുഖത്ത് അവനോട് ദേഷ്യമാണെന്ന് കാണിക്കാൻ പരിശ്രമിച്ച് ബുദ്ധിമുട്ടുന്നുണ്ട്. എൻ്റെ പൊന്നുമ്മ, ഉമ്മാക്ക് ഇത് ചേരൂല കേട്ടോ. എൻ്റെ ഉമ്മച്ചി എപ്പോഴും ഇങ്ങനെ ചിരിച്ചിരിക്കണ്ടേ, അല്ലേ ഇത്തു? സെറീനക്ക് നേരെ അവനൊരു ചോദ്യം എറിഞ്ഞു വെച്ചു. അവൾ അതേ എന്ന് ചിരിയോടെ തന്നെ തലയാട്ടി. ഈയേ, എന്നെ സോപ്പിടാൻ നോക്കൊന്നും വേണ്ട. ഞാൻ പറഞ്ഞ കാര്യത്തിൽ ഞാൻ പിന്മാറൂല. നല്ല ജോലിയുണ്ട്, പ്രാരാബ്ദമൊന്നുമില്ല, മറ്റുള്ള ബാധ്യതകളില്ല. പിന്നെന്താ എനിക്ക് ഞാൻ പറയുന്നത് കേട്ടാൽ? അവരുടെ മുഖത്ത് ഒരു പരിഭവം വീർത്തിരുന്നു. ഞാൻ ഇങ്ങനെ സന്തോഷത്തോടെ നടക്കുന്ന കണ്ടിട്ട് സഹിക്കുന്നില്ലല്ലേ കള്ളി. എൻ്റെ വാപ്പാക്ക് സ്വന്തമായിട്ട് ഒരു ഹോസ്പിറ്റൽ പണിയാൻ കഴിഞ്ഞു. ഏട്ടൻ്റെ ഭാര്യ അവിടെ ഫുൾ ഡോക്ടറും ഏട്ടൻ അവിടെ പാതി ഡോക്ടറുമായി ജോലി ചെയ്യുന്നുണ്ട്. അത്യാവശ്യം തട്ടുമുട്ടില്ലാതെ നടന്നു പോകുന്നു. അവിടെ എല്ലാ കാര്യങ്ങളും നോക്കി ഇനി ഇംഗ്ലീഷിൽ പറഞ്ഞാൽ മാനേജറായി ഞാൻ വിലസുന്നു. ഇവരൊക്കെ ഉള്ളതുകൊണ്ട് ഞാൻ ജീവിച്ചു പോകുന്നു. ഇനിയിപ്പോൾ അവർ രണ്ടും കൂടി പുതിയ ആശുപത്രി പണിത് പോയാൽ ബാപ്പാൻ്റെ കച്ചവടം വെള്ളത്തിലാവും, എൻ്റെ ജോലിയും പോകും. അപ്പോൾ ഞാൻ കെട്ടിക്കൊണ്ട് വരുന്ന പെണ്ണിനെ ആര് നോക്കും പറയ്? അവൻ്റെ ആ ചോദ്യം കേട്ട് ഉമ്മ നോക്കിയത് അഫ്സലിനെയും സെറീനയുമാണ്. നിങ്ങൾ അങ്ങനെ ചെയ്യൂ എന്ന പോലെ. ഉമ്മാക്ക് പിരാന്താണ് ഉമ്മ, ഓൻ പറയുന്നതൊക്കെ കേൾക്കാം. ഓനിപ്പോൾ അടിച്ചു പൊളിച്ച് നടക്കട്ടെ. 2 കൊല്ലം കഴിഞ്ഞിട്ട് നോക്കാം അമ്മ, ഓനിപ്പോൾ വെറുതെ വിട്, ഇപ്പോൾ തന്നെ ഒന്നും കല്യാണം കഴിപ്പിക്കണ്ട. എന്താ ഓന് കെട്ടിയാൽ? ആ ഓന് ഏതെങ്കിലും ഒരു പെണ്ണിനെ കണ്ടു വെച്ച് കാണും, അല്ലാതെന്താ? ഈയും അവളൊക്കെ അതിന് വളം വെച്ച് കൊടുത്തിട്ടുണ്ടാവും. ഞാൻ അറിയണ്ട ഒന്നും, എന്നോട് ആരും ഒന്നും പറയണ്ട, ഞാൻ പൊട്ടിയാണല്ലോ. റാസിയുടെ പക്ഷം ചേരാൻ വന്ന അഫ്സലിനോട് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും അവരുടെ കണ്ണ് നിറഞ്ഞിരുന്നു. അവർക്ക് കണ്ട് വല്ലാതായി. അയ്യേ എൻ്റെ ഐഷു, എന്താ ഇത്? എനിക്കങ്ങനെ പ്രേമുണ്ടെങ്കിൽ ഞാൻ ആദ്യം എൻ്റെ ഐഷുവിനോട് പറയും കേട്ടല്ലോ. ഞാനിങ്ങനെ എൻ്റെ ഉമ്മാനെ പ്രണയിച്ച് കുറച്ചു കാലം കൂടി ജീവിക്കട്ടെ. എനിക്കെൻ്റെ ഉമ്മ മതിയേ, ഞമ്മൾക്കിടയിൽ ആരും വേണ്ട. എനിക്കിഷ്ടമില്ല അത്, എനിക്കെൻ്റെ ഉമ്മ മാത്രം മതി. ഉമ്മയെ കെട്ടിപ്പിടിച്ച് നിഷ്കളങ്കത ഭാവിച്ച് പറയുന്നതിനെ കണ്ട് അഫ്സലിനും സെറീനക്കും ചിരി വന്നു പോയി. ഒന്ന് പോ ചെക്കാ, ഞാൻ എനിക്ക് പോയി കഴിക്കാൻ എടുത്ത് വെക്കാം. പോയി കുളിച്ചു വാ അഫ്സലെ, എന്ത് കോലാണിത്. ഹോ പിന്നെ ഉമ്മ ഇപ്പോഴെങ്കിലും എന്നെ കണ്ടില്ലേ, സമാധാനം. ഞാൻ ഇപ്പോൾ വരാം ഉമ്മ, എടുത്തു വെച്ചോളി.
അഫ്സലിന്റെ തലയിൽ തലോടി പരിഭവം പറയുന്ന ഉമ്മാനോട് അവനും പരിഭവം. സ്ഥിരമുള്ളതായതുകൊണ്ട് അവരത് ശ്രദ്ധിക്കാതെ അടുക്കളയിലേക്ക് പോയി. കൂടെ സെറീനയും. സോപ്പിടൽ ഏറ്റു എന്ന് കണ്ടതും കള്ളച്ചിരിയോടെ റാസി ഫോണിലേക്ക് തന്നെ മുഖം പൂഴ്ത്താൻ തുടങ്ങി. അല്ല റാസി, നമ്മുടെ ഹോസ്പിറ്റലിലെ ഫാർമസിയിലെ ഏതെങ്കിലും ഒഴിവുണ്ടോ? ചപ്പാത്ത് മുറിച്ച് വായിലേക്ക് വെക്കുന്നതിനിടയിലാണ് റാസി അഫ്സലിനെ നോക്കുന്നത്. അവൻ മാത്രമല്ല, ബാക്കിയുള്ളവരും. ആ അത് ഞാനേ കൺസൾട്ട് ചെയ്യുന്ന മെഡിക്കൽ ഷോപ്പിലെ ഫാർമസിസ്റ്റിന്റെ കാര്യം അന്ന് ഞാൻ പറഞ്ഞില്ലേ? അന്ന് പോലീസ് കേസൊക്കെ ആയ ആ പെൺകുട്ടിക്ക് വേണ്ടിയാണ്. അത് തീർന്നില്ലേ ആ പ്രശ്നം? ഇല്ലടി, കുറേ ദിവസം കൂടി ഇന്നാണ് അവൾ വീണ്ടും കടയിലേക്ക് വന്നത്. എല്ലാം ഒതുങ്ങിയെന്ന് ഇരുന്നതാ. ഞാനിന്ന് ചെല്ലുമ്പോൾ കാണുന്നത് കരഞ്ഞു മൂലക്ക് ഇരിക്കുന്നവളാണ്. കടയിൽ വന്ന് ആരൊക്കെയോ മോശമായിട്ട് സംസാരിക്കുന്നു എന്ന്. അവന്റെ കൂട്ടാളികളെ ആരെങ്കിലും ആവും. ഇനിയും ഓൾ അവിടെ തുടർന്നാൽ ഇതുപോലുള്ള സംഭവങ്ങൾ വീണ്ടും ഉണ്ടാവുമെന്നാണ് ആ സത്താറിക്ക പറയുന്നത്. അവൾക്കാണെങ്കിൽ ജോലി അത്യാവശ്യമാണ്. ഒരു പാവപ്പെട്ട കുട്ടിയാണ്. ഒരു തെറ്റും ചെയ്യാതെ ക്രൂശിക്കാൻ വിധിക്കപ്പെട്ടവളാണ്. വല്ലാത്തൊരു ട്രോമയിലാണ് ആ കുട്ടിപ്പോൾ. അപ്രതീക്ഷിതമായാണല്ലോ ഓരോന്നൊക്കെ ഉണ്ടാവുന്നത്. എന്നാലും മനസാന്നിധ്യം കൈവിടാതെ അവളന്ന് അവസാനം വരെ പിടിച്ചു നിന്നു. പാവം. സംഭവിക്കുമ്പോൾ അല്ലല്ലോ മനസ്സിനേറ്റ മുറിവിന് ആഴം കൂടുക. വീണ്ടും വീണ്ടും അതേക്കുറിച്ച് ആലോചിക്കുമ്പോൾ കുത്തുവാക്കുകൾ കേൾക്കേണ്ടി വരുമ്പോൾ ഒക്കെയാണ് നമ്മുടെ മനസ്സ് കൈവിട്ടു പോവുക. ഒരു മാറ്റം അവൾക്ക് അത്യാവശ്യമാണ്. ഡോക്ടറെ പരിചയത്തിൽ എവിടെയെങ്കിലും ഒരു വേക്കൻസി ഉണ്ടോ എന്ന് സത്താറൊക്കെ ചോദിച്ചപ്പോൾ എനിക്ക് നമ്മുടെ ഹോസ്പിറ്റലാണ് മനസ്സിലേക്ക് വന്നത്. നിന്നോട് ചോദിച്ചിട്ട് പറയാമെന്ന് പറഞ്ഞു. ഉറപ്പൊന്നും കൊടുത്തിട്ടില്ല റാസി. ഉണ്ടെങ്കിലേ അവൾക്ക് ചെയ്തു കൊടുക്കാൻ സാധിക്കുന്ന ഒരു സഹായമാവും അത്. കൂടുതലൊന്നും പിടിച്ചു നിൽക്കാൻ സാധിക്കാത്ത പാവം പിടിച്ചൊരു പെണ്ണാണ്. കുറേ കാലങ്ങളായിട്ട് ഞാൻ കാണുന്നതല്ലേ. ആരോടും അതിര് കടന്നൊരു സംസാരമില്ല. കാണുമ്പോൾ ചിരിക്കും എന്നല്ലാതെ. അഫ്സൽ നൂറയെക്കുറിച്ച് പറഞ്ഞപ്പോൾ എല്ലാവർക്കും സഹതാപമാണ് തോന്നിയത്. തന്റെ രണ്ട് പെൺമക്കൾക്കാണ് ഈ വിധി വന്നല്ലോ എന്നാണ് ആ ഉമ്മ ഓർത്തത്. റാസിയെ പ്രതീക്ഷയോടെ ആ ഉമ്മ വിളിക്കുമ്പോൾ ഖാദറിന്റെ ചുണ്ടിലും ചിരിയുണ്ടായിരുന്നു. ഇത് അങ്ങനെ വരുള്ളൂ എന്ന് പ്രതീക്ഷിച്ച പോലെ. ഇക്കാന്റെ റെക്കമെൻഡേഷനല്ലേ? ഞാൻ തള്ളിക്കളയുന്നില്ല. ഇനിയിപ്പോൾ ഒഴിവില്ലെങ്കിലും നമുക്ക് ഒരു ഒഴിവുണ്ടാക്കി എടുക്കാം. എന്നാ വെച്ചാ വരാൻ പറഞ്ഞോ. റാസിയും അത് തള്ളിക്കളഞ്ഞില്ല. അവന്റെ തീരുമാനം കേട്ട് എല്ലാവർക്കും സന്തോഷമായിരുന്നു. എന്തായിരുന്നു അവളെ പേര്? നൂറ. നൂറ. എന്തിനെന്നറിയാതെ അഹ്റാസ് ആ പേര് വെറുതെ ഉരുവിട്ടു. ഇക്കാര്യം സത്താറിക്ക നൂറയോട് പറഞ്ഞു. മോളെ, നിനക്ക് ബുദ്ധിമുട്ടൊന്നുമില്ലല്ലോ നൂറ? ഇനിയും മോളിവിടെ തുടർന്നാലേ കഴിഞ്ഞ സംഭവങ്ങൾ പോലെയുള്ള സംഭവങ്ങൾ ഇനിയും ആവർത്തിക്കും. അതുകൊണ്ട് മാത്രമാണ് മോളെ ഇവിടെ നിന്ന് പറഞ്ഞു വിടാൻ സത്താറിക്കാക്ക് ഒരാഗ്രഹം ഉണ്ടായിട്ടല്ലട്ടാ. ഏയ്, അതൊന്നും എനിക്ക് പ്രശ്നമില്ല സത്താറിക്ക.
മനസ്സ് മടുത്തിരിക്കുന്നിടത്ത് നിന്ന് ഇനി മുന്നോട്ടുള്ള മാർഗം എന്തെന്ന് അറിയാത്തിടത്ത് നിന്ന് നിങ്ങളൊരു മാർഗം എനിക്ക് കാണിച്ചു തന്നില്ലേ? എത്ര നന്ദി പറഞ്ഞാലാണ് തീരുക? എനിക്കറിയില്ല. ഞാൻ എങ്ങനെ നിങ്ങളോട് നന്ദി പറയാമെന്നറിയില്ല. ഞാൻ പൊയ്ക്കോളാം. നാളെ അനിയത്തിയുടെ കല്യാണം കഴിഞ്ഞ് അടുത്ത ദിവസം തന്നെ ഞാൻ പോവാം. ഉമ്മയോടൊന്നും പറഞ്ഞിട്ടില്ല. അതുവരെ ഡോക്ടറെ കയ്യിൽ നിന്നും എനിക്കൊരു അവധി മേടിച്ചു തന്നാൽ മതി. കല്യാണത്തിന് പിന്നെ മറക്കാതെ നിങ്ങളൊക്കെ വരണേ. അഫ്സൽ പറഞ്ഞത് പ്രകാരം അവരുടെ ഹോസ്പിറ്റലിൽ ഫാർമസിസ്റ്റിന്റെ ഒഴിവിലേക്ക് നൂറക്ക് ചെല്ലാമെന്നുള്ളത് അവളെ അറിയിക്കുകയായിരുന്നു സത്താറിക്ക. നാട്ടിൽ നിന്നും ഒരുപാട് ദൂരെയാണ് എന്നുള്ളത് നൂറയ്ക്ക് ഒരു തരത്തിൽ ആശ്വാസമായിരുന്നു. പക്ഷേ വീട്ടിൽ പറഞ്ഞിട്ടില്ല. ഉമ്മ സമ്മതിക്കുമോ എന്നും അറിയില്ല. ഒരു മാറ്റം തനിക്ക് അത്യാവശ്യമാണ്. എല്ലാവരിൽ നിന്നും എല്ലാത്തിൽ നിന്നും ഓടിയൊളിക്കാനാണ് ഞാനിപ്പോൾ ആഗ്രഹിക്കുന്നത്. കഴിഞ്ഞ ദിവസം ഷോപ്പിലേക്ക് കയറി വന്ന അയാൾ 50ഓളം വയസ്സുള്ള ഒരാളായിരുന്നു. വിഷ്ണു മരുന്ന് എടുത്തു കൊടുക്കുന്ന സമയം. അയാളുടെ കയ്യിൽ ഉണ്ടായിരുന്ന പ്രിസ്ക്രിപ്ഷൻ മേടിക്കാൻ കൈ നീട്ടിയപ്പോൾ എൻ്റെ കൈകളിൽ അയാൾ കയറി പിടിക്കുമ്പോൾ ഞെട്ടിത്തരിച്ചു പോയിരുന്നു. ബലമായി പിടിച്ചു വെച്ച കൈ വിടുവിക്കാൻ നോക്കിയിട്ടും സാധിക്കുന്നില്ല. മോളെയാണോ ഇവിടെ വന്നാൽ കിട്ടുമെന്ന് പറഞ്ഞത്? റേറ്റ് എത്ര ആണെങ്കിലും പറഞ്ഞോ. അയാളുടെ സംസാരത്തിൽ അന്ന് പകച്ചു പോയിരുന്നു. പക്ഷെ വിഷ്ണു അയാളുടെ കുത്തിന് കയറി പിടിച്ചു. തോന്നിവാസം പറയരുതെന്ന് അലറി. ആ നീയൊക്കെ ഇവിടെ ഇവളെ വെച്ച് കച്ചവടം നടത്താണെന്ന് ആർക്കാണ് അറിയാൻ പാടില്ലാത്തത്? നമ്മൾ പരസ്യമായി ചോദിക്കുന്നതാണ്ടോ അനക്കൊക്കെ പൊള്ളിയത്? അയാൾ വിടാൻ ഉദ്ദേശമില്ലായിരുന്നു. ഉന്തും തള്ളുമായി വഴക്കായി. ഒടുവിൽ ആളുകൾ ഓടിക്കൂടി. എല്ലാവരോടും കള്ളങ്ങൾ പറഞ്ഞയാൾ പിടിച്ചു നിന്നു. അയാളോട് ആവശ്യപ്പെട്ട പണം തന്നാൽ കൂടെ കിടക്കാമെന്ന് ഞാൻ പറഞ്ഞല്ലോ. എൻ്റെ ശരീരം അയാൾക്ക് കാഴ്ചവെക്കാമെന്ന്. അയാൾ പറഞ്ഞത് പണം കുറവായത് കൊണ്ട് നടക്കില്ല എന്ന് പറഞ്ഞിടത്ത് നിന്നാണ് പ്രശ്നങ്ങൾ ഉണ്ടായതെന്നാണ്. ഉടുതുണ ഇരിഞ്ഞ് ആ ജനക്കൂട്ടത്തിന് നടുവിൽ നിൽക്കുന്ന പോലെ എനിക്ക് തോന്നി. വല്ലാത്തൊരു അവസ്ഥ. ഇതുതന്നെയായിരിക്കും ആഷിഖിനും സംഭവിച്ചിട്ടുണ്ടാവുക. മിണ്ടാപ്പൂച്ച കലമൊടുക്കും. പല പല അഭിപ്രായങ്ങൾ. അന്ന് ആഷിഖിനെ കുറ്റപ്പെടുത്തിയവർ പോലും ഇന്ന് തൻ്റെ ഭാഗം കേൾക്കാനില്ല. ഒരു വലിയ കള്ളം കൊണ്ടയാൾ തെറ്റിൻ്റെ മുഖം മൂടിക്കെട്ടിയിരിക്കുന്നു. എത്ര തവണ പൊളിച്ചു മാറ്റാൻ നോക്കിയാലും പൂർണ്ണമായും അഴിച്ചു കളയാൻ സാധിക്കാത്ത മുഖംമൂടി. തൻ്റെ കണ്ണീര് നിറഞ്ഞ മുഖം മറ്റുള്ളവർക്ക് മുന്നിൽ ഉയർത്തിപ്പിടിക്കാൻ സാധിക്കാതെ ഞാൻ വെന്തുരുകുമ്പോൾ അയാളുടെ മുഖത്ത് ഒരു സംതൃപ്തി വന്നു നിറഞ്ഞു. ചിറികോട്ടി ചിരിക്കുന്നത് എനിക്ക് കാണാനായി. അയാളുടെ നോട്ടം അങ്ങ് ആൾക്കൂട്ടത്തിനപ്പുറം ചിരിച്ചുകൊണ്ട് നിൽക്കുന്ന ഒരാളിലേക്ക് നീളുന്നത് ഞെട്ടലോടെയാണ് ഞാൻ കണ്ടത്. ആഷിഖ്. ഇനിയും പുറകെ ഉണ്ടാവുമെന്ന ഒരു ധ്വനി ആഷിഖിൻ്റെ നോട്ടത്തിൽ നിന്ന് എനിക്ക് വായിച്ചെടുക്കാമായിരുന്നു. ഇവിടെ നിന്നും മാറി നിൽക്കണം. പക്ഷേ അത് അയാളെ പേടിച്ചിട്ടില്ല. ഇനിയും ഒരു പ്രശ്നം ഉണ്ടായാലേ തൻ്റെ സഹോദരങ്ങൾക്ക് കൂടി നാണക്കേടുണ്ടാവും. അവരെ വീടുകളിലുള്ളവർക്ക് ഞാൻ കാരണം ദുരിതവും അപവാദവും കേൾക്കാൻ ഇടവരരുത്. എന്തും ചെയ്യാൻ ഒരു പക്ഷേ ആഷിഖ് മടിക്കില്ല. അത് മാത്രാണോ ഇവിടെ നിന്നും ഞാൻ മാറി നിൽക്കാൻ തീരുമാനമെടുക്കാൻ കാരണം? അല്ല. നാളെ പുലർന്നാൽ നാദിറയുടെ വിവാഹമാണ്. ഈ വീട്ടിൽ നിന്ന് നിനക്ക് പോവാനുള്ള ദിവസങ്ങളുടെ എണ്ണം കുറഞ്ഞിരിക്കുന്നു. ഇടയ്ക്കിടെ ചെവിയോരം വന്ന് ഷംന മന്ത്രിക്കും. നാദിയോട് എല്ലാം തുറന്നു പറയും എന്നുള്ള മുന്നറിയിപ്പും. മനുഷ്യർ എത്ര സ്വാർത്ഥരാണ്. സ്വന്തം കാര്യങ്ങൾ നടക്കാൻ വേണ്ടി ഏത് വഴിയും താണ്ടുന്ന സ്വാർത്ഥരായ മനുഷ്യർ. ആരെയും നശിപ്പിച്ചു കളയാനും മടിയില്ലാത്ത മനുഷ്യൻ. ഏതു വിധത്തിലും സ്വന്തം ജീവിതം സുരക്ഷിതവും സുന്ദരവുമാക്കാനും ഓടുന്ന മനുഷ്യൻ. അതിനിടയിൽ മറ്റുള്ളവർക്ക് എന്ത് സംഭവിച്ചാലും അവർക്ക് പറയാൻ അവരുടേതായുള്ള ശരികളുണ്ട്. അവർക്ക് മാത്രം മനസ്സിലാകുന്ന ശരികൾ. ഞാനും ഒരു സ്വാർത്ഥയല്ലേ? സ്വന്തം അനിയത്തിയുടെ ജീവിതം സുരക്ഷിതമാക്കണമെന്ന് മാത്രം ആഗ്രഹിക്കുന്ന സ്വാർത്ഥ. അവിടെ എൻ്റെ ജീവിതത്തിന് ഞാൻ ഒരു വിലയും കൽപ്പിക്കുന്നില്ല എന്ന് മാത്രം. നൂറത്താ. നാദിയയുടെ ശബ്ദം ചെവിയിൽ വന്ന് പതിച്ചപ്പോഴാണ് നൂറ ചിന്തകളുടെ ലോകത്ത് നിന്നും പുറത്തേക്കിറങ്ങിയത്. കല്യാണ വീട്ടിലെ ആരവങ്ങളും കളിയൊച്ചകളും അവളിൽ നിന്ന് നിറഞ്ഞു നിന്നു. ഞാൻ ഇത്രയും സമയം മറ്റേത് ലോകത്തോ ആയിരുന്നു എന്നവൾ അപ്പോൾ മാത്രമാണ് തിരിച്ചറിഞ്ഞത്. നാദിറ അടുത്തെത്തിയപ്പോഴേക്കും അവൾ പോലും അറിയാതെ കവിൾ നനച്ച കണ്ണുനീർ തുള്ളികളെ നൂറ തുടച്ചു മാറ്റിയിരുന്നു. ഇവിടെ വന്ന് നിൽക്കാണോ നൂറത്താ? ഞാൻ എവിടെയൊക്കെ തിരഞ്ഞെന്നറിയോ? ഞാനേ ചുമ്മാ ഫോൺ വന്നപ്പോ. വാ നമുക്ക് പോവാ, അങ്ങോട്ട് പോവാ. കൂടുതൽ ചോദ്യങ്ങൾക്ക് ചെവി കൊടുക്കാതെ നൂറ നാദിറയുമായി മുന്നോട്ട് നടന്നു. തിരക്കിനുള്ളിലേക്ക് അവൾ ഊളിയിട്ടു. എല്ലാം മറന്നൊന്ന് ആശ്വസിക്കാൻ. അവിടെ എല്ലാവരുമുണ്ടായിരുന്നു. ഓരോ തിരക്കുകളായിരുന്നു. എല്ലാവരും മൈലാഞ്ചിയിടുന്നു. നാദിറ പിന്നെ ആദ്യം തന്നെ മൈലാഞ്ചിടൽ കഴിച്ചിരുന്നു. ഇപ്പോൾ അങ്ങനെയാണല്ലോ, പണ്ടത്തെ പോലെ അല്ലല്ലോ. 2-3 ദിവസം മുമ്പ് തന്നെ മൈലാഞ്ചിടും. പക്ഷേ നാദിറ ഇന്നലെയായിരുന്നു മൈലാഞ്ചി ഇട്ടത്. അവളുടെ ഒരു കൂട്ടുകാരിയായിരുന്നു അവൾക്ക് മൈലാഞ്ചി ഇട്ടിരുന്നത്. ഇത്താ, ഇത്താക്ക് മൈലാഞ്ചി ഇടണ്ടേ? അവിടെ എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട്, എല്ലാവർക്കും മൈലാഞ്ചി ഇട്ട് കൊടുക്കണേ. ഞാൻ ഇടണില്ല മോളെ. അത് പറ്റൂല, അത് പറ്റൂല നൂറത്താ, എൻ്റെ കല്യാണമല്ലേ, എന്നാൽ എല്ലാവരും മൈലാഞ്ചി ഇടണം. മറ്റേ ഇത്താത്തമാർക്കൊക്കെ ഇട്ട് കൊടുത്തേക്കണേ. ഇത്തി ഇടണം. നൂറ എനിക്ക് പിന്നെ ഒന്നും പറ്റൂല, ഭയങ്കര വയസ്സന്മാരെ പോലാണ് നൂറ. അതല്ല മോളെ, എനിക്കിപ്പോൾ ഞാൻ ഇടണില്ല, എനിക്കിപ്പോൾ താല്പര്യമില്ല. അതൊന്നും പറഞ്ഞാൽ പറ്റൂല. എൻ്റെ കല്യാണത്തിന് ഈ വീട്ടിലെല്ലാവരും മൈലാഞ്ചി ഇടണം. അതിനിപ്പോൾ മറ്റേ ഇത്താത്തമാരായാലും അവരൊക്കെ സമ്മതിച്ചു. പിന്നെ നിനക്ക് മാത്രം എന്താ ഒരു ഇത്? ഞാൻ ഇട്ട് തരാം, ഞാൻ എൻ്റെ ഫ്രണ്ടിനോട് പറയട്ടെ ഇട്ട് തരാൻ. ഈ പെണ്ണിത് വല്ലാത്തൊരു സാധനം തന്നെയാണ്. വേണ്ട നാദിറ, എനിക്കറിയില്ല എനിക്ക് മൈലാഞ്ചിയൊന്നും ഇഷ്ടമില്ലാന്ന്.
പിന്നെ എനിക്ക് എന്താ ഇഷ്ടം? എനിക്കൊന്നും ഇഷ്ടമില്ല. ഒന്നും ഇട്ട് നോക്ക്, ഇട്ടിട്ട് ഒന്നും വരാനില്ല. കുറച്ചൊക്കെ ഒരുങ്ങി നടക്കണം, എന്നാൽ തന്നെ ഈ സ്വന്തം ശരീരം ഒന്നും നോക്കണില്ല. ഇങ്ങനെ ജോലിക്ക് പോവാതാക്കുക എന്നല്ലാതെ ഒരിതുമില്ല. എന്നെങ്കിലും ഒന്ന് എൻ്റെ കല്യാണത്തിനെങ്കിലും ഒന്ന് അണിഞ്ഞൊരുങ്ങി നടന്നു നോക്ക്. പിന്നെ എൻ്റെ കല്യാണത്തിന് അണിഞ്ഞൊരുങ്ങാൻ ഞാനൊന്നുമല്ലല്ലോ പുതിയണ്ണ. എന്താ നാദിറ, അതിൻ്റെ ഒന്നും ആവശ്യമില്ല, ഒരാവശ്യമില്ല. ഈ ഇത്താത്തത്, ഈ ഇത്താത്ത എപ്പോഴും ഇങ്ങനെ തന്നെ പഞ്ചനാണ്. നാദിറ നൂറയെ ഒരുപാട് മൈലാഞ്ചി ഇടാനായി നിർബന്ധിച്ചു. അങ്ങനെ അവളുടെ നിർബന്ധത്തിന് വഴങ്ങി നൂറയ്ക്ക് നാദിറയുടെ ഫ്രണ്ട്സ് മൈലാഞ്ചി ഇട്ട് കൊടുത്തു. ഇത് കണ്ട് ഷംന പറഞ്ഞു, ഹോ പിന്നെ എൻ്റെ കൈമേൽ മൈലാഞ്ചി ഇട്ടാലും മതി, എന്താപ്പോ, ഓ കൈയിൻ്റെ അടി കുറച്ച് നിറമുണ്ട്, ബാക്കിയൊക്കെ കാക്കച്ചിൻ്റെ കളറല്ലേ. ഇത് കേട്ട് നാദി പറഞ്ഞു, ഷംനത്ത ഒന്ന് മിണ്ടാതിരുന്നേ, നിങ്ങൾക്ക് നാണില്ലല്ലോ ഇങ്ങനെ മറ്റുള്ളവരെ കളിയാക്കാൻ, എപ്പോഴും ഇങ്ങനെ തന്നെ നിങ്ങൾക്ക് ഈ ഒരു നല്ലൊരു ദിവസം, നല്ലൊരു സന്തോഷമുള്ള ദിവസമാണ്, എന്നെങ്കിലും നിങ്ങൾക്ക് നല്ലൊരു വർത്തമാനം പറഞ്ഞു നോക്കി, എന്തിനാ ഇങ്ങനെ കുത്തുവാക്ക് പറയണേ? പഠിച്ചോനെ ഒരാൾ മേലുണ്ട് കേട്ടോ, അത് നിങ്ങൾ മറക്കണ്ട. പിന്നെ ഞാൻ പറഞ്ഞതായിപ്പോൾ കുറ്റം ശരിയെന്നല്ലേ? എന്താപ്പോ ഞാൻ പറഞ്ഞതിൽ തെറ്റ്? നാദിറ വീണ്ടും അവളോട് തർക്കിക്കാൻ നിന്നു. നൂറ അവളുടെ കൈ പിടിച്ച് മിണ്ടാതിരിക്കുമെന്ന് പറഞ്ഞു. ഈ ഇത്താൻ്റെ കാര്യമാണ്, ഈ ഇത്ത ആയതുകൊണ്ടാണ് ഇങ്ങനെ, ഇത്തൊന്നും മിണ്ടാഞ്ഞിട്ടാണ് ഷംനത്തെ ഇങ്ങനെ നമ്മളെ തലയിൽ കയറി കുത്തുണ്ട്. ഇത്ത എന്തെങ്കിലുമൊക്കെ ഒന്ന് പറഞ്ഞു നോക്ക്. ഞാനെന്ത് പറയാനേ, ഞാൻ ഒന്നും പറയില്ല. ആ അതുകൊണ്ട് തന്നെ എല്ലാവരും ഇങ്ങനെ ചവിട്ടി താത്തണേ. കുറച്ചൊക്കെ ആവശ്യത്തിന് പറയും വേണം. അതൊന്നും സാരമില്ല ഞാൻ ഇപ്പോൾ നല്ലൊരു ദിവസമായിട്ട് ഒരു പ്രശ്നം ഉണ്ടാക്കണ്ട, എനിക്കൊരു പ്രശ്നമില്ല. ഓരങ്ങനെ പറഞ്ഞിട്ട് എനിക്കിപ്പോൾ എന്താ പ്രശ്നം? അതൊന്നും വിഷയമല്ല. ഈ ഇപ്പോൾ ഇങ്ങനെ അടങ്ങി നിന്നോ, നാളെ എൻ്റെ കല്യാണമാണ്, വെറുതെ ആവശ്യമില്ലാത്ത കാര്യങ്ങളൊന്നും പറയണ്ട. എല്ലാവരും വരുന്ന ദിവസമാണ്, കണ്ട അയൽവാസികൾ ഓലൊക്കെ വരുന്നത്. ഇപ്പോൾ നമ്മളായിട്ടൊരു പ്രശ്നം ഉണ്ടാക്കി വെറുതെ എന്തിനാ ഈ സന്തോഷം തല്ലിക്കെടുത്തണേ? ഈ ഒന്നും മിണ്ടണ്ട. ആ ഞാൻ ഒന്നും മിണ്ടണില്ല. അപ്പം ഞാൻ മിണ്ടിയതായില്ലേ പ്രശ്നം? ആയിക്കോട്ടെ, ഞാൻ ഒന്നും മിണ്ടണില്ല. ആ ഈ ഒന്നും മിണ്ടണ്ട, എൻ്റെ ഫ്രണ്ട്സുകളായിരിക്കും വരുന്നുണ്ട്, ഇയാണ് പോയി നോക്ക്. കല്യാണ വീട്ടിൽ കുട്ടികളെല്ലാവരും ഓടിക്കളിക്കുകയായിരുന്നു. കുറേ അയൽവാസികളും കുടുംബക്കാരും ഒക്കെ വന്ന് അവിടെ ഇവിടെ വർത്താനം. എല്ലാവരുടെ ചുണ്ടിലും പാവം എന്താലേ അവളുടെ ഏട്ടത്തി അവിടെ നിൽക്കുമ്പോൾ അനിയത്തിൻ്റെ കല്യാണം, ഓൾക്ക് എത്ര വിഷമമുണ്ടാവും. സഹതാപത്തോടെ എല്ലാവരും പറയുന്നത് കേട്ടു. ചിലർ പറയുന്നുണ്ട്, രണ്ടാളെ കല്യാണം ഒപ്പാക്കിയാൽ മതിയായിരുന്നു, എന്തിനാ ഓളതൊറ്റക്കാക്കി, അങ്ങനെ പല പല അഭിപ്രായങ്ങൾ.
ഉമ്മ ഇതെല്ലാം കേട്ട് കണ്ണുനീർ വാർക്കുന്നു. പഠിച്ച റബ്ബേ, എന്റെ കുട്ടിക്കും കൂടി ഈ നല്ലൊരു ജീവിതം കൊടുക്കണേ. ഓള് പാവാണ്, എന്റെ നെഞ്ചിലെ തീയാണ്. എന്റെ മൂത്ത മോൾ അവിടെ നിൽക്കുമ്പോൾ ഇളയ മോള് ഇറങ്ങിപ്പോവാണ് റബ്ബേ. അള്ളാഹുവേ, നീ ഓൾക്കും ഒരു ഹൈറായ ചെക്കനെ കൊടുക്കണേ. ഇൻഷാ അല്ലാഹ് ഈ കഥയുടെ ബാക്കി ഭാഗവുമായി നാളെ കാണാം. അസ്സലാമു അലൈക്കും.